മൂന്ന് ദിവസം പ്രദർശനം പൂർത്തിയാക്കുമ്പോൾ Beyond Borders നേടിയ ആകെ കളക്ഷൻ നാല് പോയിന്റ് അഞ്ച് കോടി രൂപയാണ്. എന്നാൽ ഇപ്പോഴും Mohanlal Major Ravi ഫാൻസിൽ നിന്ന് ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നത് ശ്രദ്ധേയം. കാര്യമായ promotion nineteen seventy one Beyond the ബോർഡേഴ്സിന് ലഭിച്ചില്ല എന്നത് ഈ തിരിച്ചടിക്ക് കാരണമാണ്. മാത്രമല്ല, മമ്മൂട്ടിയുടെ the great father എന്ന ചിത്രം ശക്തമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. നയൻറ്റീൻ സെവൻറ്റി വണ്ണിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, അതിലഭിനയിച്ച തെന്നിന്ത്യൻ താരങ്ങളും പിന്നെ മോഹൻലാലിന്റെ സാഹസങ്ങളും ഇതൊക്കെ ചിത്രത്തിൽ വലിയ പ്രതീക്ഷയുണ്ടാക്കിയിരുന്നു. മോഹൻലാലിന്റെ ഇരട്ടവേഷവും പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടിയിരുന്നു. സമീപകാലത്തിറങ്ങിയ ലാൽ ചിത്രങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ nineteen seventy one Beyond the Borders കളക്ഷന്റെ കാര്യത്തിൽ വളരെ പിന്നിലാണ്. ഒപ്പം ജനതാ ഗ്യാരേജ്, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ തുടങ്ങിയവയെല്ലാം മികച്ച കളക്ഷൻ നേടിയ ചിത്രങ്ങളാണ്. അതേസമയം ബോക്സ് ഓഫീസ് മമ്മൂട്ടി യുഗം ആരംഭിച്ചിരിക്കുകയാണ്. നവാഗതനായ ഹനീഫ് അദേനി സംവിധാനം ചെയ്ത the great father എന്ന ചിത്രം കളക്ഷൻ റെക്കോർഡുകൾ ഒന്നൊന്നായി തകർത്തെറിയുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ, ലൈക്ക്, ഷെയർ, കമന്റ്. എല്ലാവർക്കും നന്ദി.